ഒരുപാട് ഭർത്താക്കന്മാരുടെ ഒരു സംശയമാണ്, ഭാര്യമാർ എഡൾട്ടറിയിൽ ജീവിക്കുവാണ്, അവർക്ക് കാമുകന്മാരുണ്ട്, ആ കാമുകനായിട്ട് സംസാരിക്കുന്നുണ്ട്, അവരായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് എവിഡൻസ് ആയിട്ട് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും കോർട്ടിൽ? കാരണം എഡൾട്ടറി പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് ഉണ്ട് കോർട്ടിൽ. അപ്പം ഇതെങ്ങനെ നമുക്ക് കിട്ടും? അവൾ നമ്മളോട് പറഞ്ഞിട്ടല്ലല്ലോ കാമുകന്റെ കൂടെ പോകുന്നതും കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും എന്താ പറയുക, റിയാലിറ്റിയാണ്. അവർ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇത് ചിലർ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ, പണ്ടും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സിന് ഈ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഇത് ചെയ്തു തരും. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോർട്ട് ഒരു ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എഡൾട്ടറി പ്രൂവ് ചെയ്യണമെങ്കിൽ, ഇപ്പം നമ്മൾ ഭാര്യമാരോട്, ഹസ്ബൻഡ്സ് ഭാര്യമാരോട് സംസാരിക്കുമ്പോൾ ഭർത്താവ് എന്തായാലും സംസാരിക്കും വൈഫിനോട് ആ ചെറുക്കനെ കുറിച്ച്, കാമുകനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളും. അപ്പോൾ ഈ വൈഫ് വഴക്കുണ്ടാക്കുമ്പോഴാണെങ്കിലും അല്ലാതെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, ആ ഉണ്ട് നീ അങ്ങ് പ്രൂവ് ചെയ്യെന്നൊക്കെ പറയും. അങ്ങനത്തെ പല കാര്യങ്ങളും. അതുപോലെ തന്നെ വാട്സാപ്പ് മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് അങ്ങനെയുണ്ട്, നിങ്ങളിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ വേറെ ആളുടെ കൂടെ പോകുന്നു, എനിക്ക് അയാളെ ഇഷ്ടമാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എങ്ങനെ പോയാലും ഹസ്ബൻഡ്സിന്റെ ഫോണിൽ ഈ ചാറ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഇത്രയും നാൾ ഇത് അഡ്മിസിബിൾ അല്ലായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഭാര്യയുടെ കോൾ റെക്കോർഡിങ്സ്, അതായത് നിങ്ങളോട് സംസാരിക്കുന്ന, ഹസ്ബൻഡ്സിനോട് സംസാരിക്കുന്ന കോൾ റെക്കോർഡ്സ്, ഈ കാര്യങ്ങൾ, വാട്സാപ്പ് വോയിസ് കോളുകൾ അല്ലെങ്കിൽ വാട്സാപ്പ് കോളുകൾ എന്താണെങ്കിലും നിങ്ങൾക്ക് തന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതെല്ലാം തന്നെ അഡ്മിസിബിൾ ആണ്, എവിഡൻസ് അഡ്മിസിബിൾ ആണ് എന്ന് മധ്യപ്രദേശ് ഹൈക്കോർട്ട് പറഞ്ഞിട്ടുണ്ട്. വലിയൊരു ജഡ്ജ്മെൻറ്റാണ് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട്. സോ ഈ ഒരു വീഡിയോ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരും ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വലിയൊരു എവിഡൻസ് ആയിട്ട് നിങ്ങളുടെ ഫേവറിൽ വരും. ഓക്കെ.